കോതമംഗലം നഗരസഭയ്ക്ക് പുതിയൊരു ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് വാഹനം കൂടി. നഗരസഭാ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. കോതമംഗലം നഗരസഭ പുതിയതായി വാങ്ങിയ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് വാഹനം നഗരസഭാ chairperson in charge Shrimati Sindhu Ganesan flag off ചെയ്തു.
വളരെ പ്രാധാന്യമുണ്ട് ഇന്നത്തെ ഈ ഉദ്ഘാടനത്തിന്. കാരണം നമ്മുടെ പെരുന്നാൾ തുടക്കം കുറിക്കുകയാണ്. ചെറിയപള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് പ്രവർത്തിക്കണം. അതിനുവേണ്ടി രാത്രിയും പകലും മാലിന്യം വലിച്ചെറിയുന്നത് നമ്മുടെ ഹോട്ടലുകളൊക്കെ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെയാണ് നമ്മൾ ഈ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കൃത്യമായി കാര്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് വളരെ ഭംഗിയായി നമ്മുടെ പള്ളി പെരുന്നാൾ വിജയപ്രദമാക്കി മാറ്റാനായിട്ട് സാധിക്കും.
യോഗത്തിൽ നഗരസഭാ വികസനകാര്യ standing committee chairman Shri K A Naushad സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാ പ്രസന്നൻ, ലിസി പോൾ, റോസ്ലി ഷിബു, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സാം പോൾ, ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.